ബംഗാളിൽ പോലീസ് കസ്റ്റഡിയിൽ എസ് എഫ് ഐ നേതാവ് സുദീപ്തോ ഗുപ്ത കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രതിഷേധം ഡൽഹിയിലും ശക്തമാകുന്നു. പദ്ധതി വിഹിതവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ആസൂത്രണ കമ്മീഷൻ ആസ്ഥാനമായ യോജനാ ഭവനിലെത്തിയ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും ധനമന്ത്രി അമിത് മിത്രയെയും പ്രതിഷേധക്കാർ തടഞ്ഞു. പോലീസ് സുരക്ഷയൊരുക്കി മമതാ ബാനർജിയെ അകത്തെത്തിച്ചു. തൊട്ടുപിന്നാലെയെത്തിയ ധനമന്ത്രി അമിത് മിത്രയെ റോഡിൽ വെച്ച് പ്രതിഷേധക്കാർ കയ്യേറ്റം ചെയ്തു. മന്ത്രിയുടെ വസ്ത്രങ്ങൾ പിടിച്ചുകീറുകയും കുറച്ചുദൂരം തള്ളിക്കൊണ്ടുപോകുകയും ചെയ്തു. പോലീസെത്തി മന്ത്രിയെ മറ്റൊരു ഗേറ്റിലൂടെ അകത്തെത്തിക്കുകയായിരുന്നു. സുരക്ഷാ വീഴ്ചയുണ്ടായതിൽ മമതാ ബാനർജി ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനോട് കയർത്തത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി.
Twenty minutes we are stuck up in the main gate. And also, yes, and the C P I people, they have beaten me, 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 they have beaten my minister. Why will come to the Planning Commission? What for?
ആസൂത്രണ കമ്മീഷന് മുന്നിൽ നടന്നത് തെമ്മാടിത്തമാണെന്ന് മമത. സമരങ്ങളിലൂടെ കടന്നുവന്ന തന്നെ ആർക്കും തടയാനാകില്ല.
They can kill me, but they cannot stop me. I am from the, I am the production of the uh, movement. I am in my life from the student movements, I am doing it. I don't consider myself as a V I P. I consider myself as a L I P. They cannot stop me until and unless they kill me.
ആസൂത്രണ കമ്മീഷന് മുന്നിലുണ്ടായ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായി കമ്മീഷൻ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് എസ് എഫ് ഐ നിലപാട്. Indiavision, New Delhi.